നമസ്കാരം ഷാജി സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ അധ്യായമാണ് ഈ 2024.
ആ
അപ്പോൾ നമ്മൾ ഓരോ ബേസിക് കാര്യങ്ങൾ പറഞ്ഞു പോയി. ഇനി നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കുറേ തോട്ടങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള പ്രതിവിധി സാറിൻ്റെ കൃഷി രീതിയിൽ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരണം. ഒന്നാമത്തെ കേസ്, മഴയൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നിന്ന വള്ളിയിലൊക്കെ നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കാ പൊഴിഞ്ഞു പോകുന്നു മഞ്ഞപ്പിഞ്ച് പോലെ.
ആ
അതിനുള്ളൊരു പ്രതിവിധി, അതിന് കാരണം ഇതുതൊട്ട് നമുക്ക് തുടങ്ങാം.
ആ മഞ്ഞപ്പിഞ്ചാണ് പ്രധാന പ്രശ്നം അല്ലേ? മഞ്ഞപ്പിഞ്ചിന് പ്രധാനമായും 4 കാരണങ്ങളാണ് ഉള്ളത്. ആ 4 കാരണങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ മഞ്ഞപ്പിഞ്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഏലത്തിന് മഴ പെയ്യുന്ന സമയത്ത് അസിഡിക് വാട്ടർ ഭൂമിയിലേക്ക് പതിക്കും, ഏലത്തിൻ്റെ ചോട്ടി പതിക്കും. ആ അസിഡിറ്റി വരുമ്പോഴത്തേക്കും വേരുകൾ ദ്രവിച്ചു പോകും. വേരുകൾ ദ്രവിച്ചു പോകുമ്പം വേരിനുള്ളിൽ കൂടെ പോഷണം മുകളിലോട്ട് കയറി വരാൻ പറ്റാതെ വരുമ്പം ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻറ്റ് കിട്ടാതെ വരുമ്പോഴാണ് ഒരു മഞ്ഞപ്പിഞ്ചിൻ്റെ ഒരു പ്രശ്നമുണ്ടാകുന്നത്. അപ്പം ആ വേര് ദ്രവിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണങ്ങളൊന്നും കടന്നു വരികയില്ല. അങ്ങനെ വരുമ്പോൾ അത് മഞ്ഞപ്പിഞ്ചിലേക്ക് വരും, ശുഷ്കത ഉണ്ടാവും. അപ്പം അതിന് പരിഹാരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, വീണ്ടും പറയണോ അതൊന്നുകൂടെ?
ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഓർമ്മിക്കുക.
അപ്പോൾ നമ്മൾ 100 ചെടിക്ക് 3 പാക്കറ്റ് നല്ല നീറ്റിയ കുമ്മായം 10 കിലോ ഉള്ള കൂട്ട് മേടിച്ച് നീറ്റി, വേസ്റ്റ് ഇല്ലാത്ത കുമ്മായം മേടിച്ച് നീറ്റിയിട്ട് ചൂടാറി കഴിഞ്ഞ് 1 kilo sulphur, 5 kilo magnesium, 1/2 kilo മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അകത്തും പുറത്തും തൂളി നനവുള്ള സമയത്ത് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആ മണ്ണിൻ്റെ അസിഡിറ്റി മാറും. അത്യാവശ്യം കാൽസ്യവും സൾഫറും മഗ്നീഷ്യവും ചെടിക്ക് കിട്ടുകയും ചെയ്യും. ആ രീതിയിൽ അതിൻ്റെ കൺട്രോൾ നമുക്ക് നടത്താൻ പറ്റും. അതൊരു കാരണം മാത്രമാണ്. ഇനിയും കിടക്കുന്ന 3 കാരണങ്ങൾ.
രണ്ടാമത്തെ കാരണം പറഞ്ഞു അത് ഓർഡറിൽ.
രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഫംഗസിൻ്റെ ആക്രമണങ്ങളുണ്ട് മഞ്ഞപ്പിഞ്ചുണ്ടാകും. അതായത് ഫംഗസ് ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ കാലാവസ്ഥയുടെ വ്യതിയാനം അനുസരിച്ച് ഹ്യൂമിഡിറ്റിയിലുള്ള വ്യത്യാസം അനുസരിച്ചിട്ട് ഫംഗസുകൾ കയറി പിടിക്കും. സാധാരണ 3 മാസത്തിലൊന്ന് ഫംഗസിനടിച്ച് ഫംഗസിനെ മാറ്റി നിർത്തിയാൽ മാത്രമേ ചെടിക്ക് നന്നായിട്ട് പുഷ്പിക്കാനും കായ്ക്കാനും കഴിയുള്ളൂ. അപ്പോൾ ഈ ഫംഗസ് എന്ന് പറയുന്നത് പുറത്തും ഉണ്ടാവും, അകത്തും ഉണ്ടാവും. ഇത് രണ്ടും നമ്മൾ ഒരു മരുന്ന് പ്രയോഗത്തിൽ തീർത്ത് കളയണം. അല്ലാതെ നമ്മൾ തുരിശടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണ്ടാക്റ്റ് ഫംഗിസൈഡ് മാത്രമേ ആവുള്ളൂ. ആ കോണ്ടാക്റ്റ് പോയി കഴിഞ്ഞാൽ ചെടിക്ക് ഉള്ളിലും ഫംഗസ് നിൽക്കും, അപ്പോഴും ഈ മഞ്ഞപ്പഞ്ഞുണ്ടാവാം. അതുകൊണ്ട് നമ്മൾ കോണ്ടാക്റ്റും സിസ്റ്റമിക്കുമായിട്ടുള്ള ഫംഗിസൈഡ് അടിച്ച് നമ്മളതിനെ മാറ്റിക്കളഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന മഞ്ഞപ്പഞ്ചുകൾ ഉണ്ടാവാം. അതിൻ്റെ മാർഗം എന്ന് പറയുന്നത് നമ്മളത് അടിക്കുമ്പോൾ കീടനാശിനി ചേർത്ത് അടിക്കാം. അപ്പോൾ കീടനാശിനി അടിക്കുവാണെങ്കിൽ ഞാൻ ഒരു ഡോസ് പറഞ്ഞാലോ, ഒരു മരുന്നിൻ്റെ ഡോസ് അങ്ങ് പറഞ്ഞേക്കട്ടെ.
ഓക്കെ,
200 ലിറ്റർ വെള്ളമാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഈ ഫംഗസ് നമ്മൾ അടിക്കുന്നതിന് 200 ലിറ്റർ വെള്ളം, അത് പച്ചപ്പുള്ള ഇലയിലും വള്ളിയിലും ശരത്തേലും ഒക്കെ അടിക്കണം. അതായത് ആ 200 ലിറ്ററിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് 200 ഗ്രാം മാംഗോസിബ്, 200 ഗ്രാം കാർബൺ ഡാസിയം 200 ലിറ്ററിന്, പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് 200 മില്ലി, ചിലേറ്റഡ് കോപ്പർ 100 ഗ്രാം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു കീടനാശിനിയും കൂടെ ചേർക്കാം. പ്രൊഫിനോബോസ് 200 ലിറ്ററിന് 150 ml, തൈമത്താക്സം 50 gram, ഇമാമത്തിൻ ബെൻസവേറ്റ് 50 ഗ്രാം. അപ്പോൾ നമുക്ക് ഈ ശരംകുത്താട്ടെ, എലപ്പേനാട്ടെ, തണ്ടുതുരപ്പനാട്ടെ എല്ലാത്തിൽ നിന്നും മോചനവും വരും, നമ്മുടെ ഫംഗസ് കൺട്രോളും ആവും. ഈ രണ്ടാമത്തെ പ്രയോഗം വളരെ ജാഗ്രതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ഫംഗസ് മൂലമുള്ള മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നിൽക്കും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്.
ഇനി മൂന്നാമത്തെ കാരണം
മൂന്നാമത്തെ എന്ന് പറയുന്നത്, നമ്മൾ പല തോട്ടങ്ങളിലും ഞാൻ വിസിറ്റിന് പോയി കഴിഞ്ഞപ്പം കീടനാശിനി കുപ്പി എടുത്ത് നോക്കുമ്പം ഡോസ് കൂടുതലാണ്. അതായത് പ്രൊബിനോബോസ് 100 ലിറ്ററിന് 200 മില്ലി, പ്രൊബിനോസൈപ്പർ 100 ലിറ്ററിന് 200 മില്ലി, എക്കാലസ് 100 ലിറ്ററിന് 200 മില്ലി, കരാട്ടെ 100 ലിറ്ററിന് 100 മില്ലി, റിവ 100 ലിറ്ററിന് 100 മില്ലി, ഇങ്ങനെയുള്ള എഴുത്തുകളൊക്കെ ഞാൻ കുപ്പിയെ കാണാറുണ്ട് ഫീൽഡിൽ പോകുമ്പോൾ. അത് ഓവർ ഡോസാണ്. ആ ഓവർ ഡോസാണ് ഈ മഞ്ഞപ്പിഞ്ചിനുള്ള മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഫീൽഡിൽ നിൽക്കുന്ന മഞ്ഞപ്പിഞ്ച് 90% ഓവർഡോസ് മരുന്നടിക്കുന്നുണ്ടാണ് ഉണ്ടാകുന്നത്.
നമ്മുടെ ഒരു തെറ്റായ രീതി കൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ, അത് കർഷകർക്ക് അറിയത്തില്ലാതെ അവർ കടയിൽ നിന്നൊക്കെ പറഞ്ഞു വിടും. ചില കടക്കാർക്കറിയാം, ചില കടക്കാർക്ക് അറിയത്തില്ല. ഇപ്പം നമ്മൾ 150 എക്കാലസും 50 കരാട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നാട്ടിലൊരു മരുന്നടിയുണ്ട് ഇല്ലേ? അതൊരു ജനപ്രിയ മരുന്നടിയാണ്. അതടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മഞ്ഞപ്പിഞ്ചും വരും, ശരവും നീളിയല്ല, ശരത്തെ കൂടെ കറുത്ത നിറമുണ്ടാവും. 150 എക്കാലസും 50 കരാട്ടെ. യഥാർത്ഥത്തിൽ എക്കാലസിന് ആകെയുള്ള ഡോസേജ് എന്ന് പറയുന്നത് 150 മില്ലിയാണ്. അതിൻ്റെ കൂടെ 50 കരാട്ടെ എന്ന് പറയുന്ന ലാംഡ സൈക്രോത്തിനാണ്. ഏലത്തിന് ഒരിക്കലും പറ്റുന്നൊരു മരുന്നല്ല ലാംഡ സൈസുകൾ കായുള്ള സമയത്ത്.
പക്ഷേ ഈ എക്കാലക്സ് തന്നെ വാങ്ങിയ സമയത്ത് നമ്മളൊരു കടയിൽ നിന്നൊരു അഡ്വൈസ് കിട്ടിയത് 200 ലിറ്ററിന് 400 മില്ലി ഇറക്കണമെന്ന് പറഞ്ഞത്
200 ലിറ്റർ 400 മില്ലി ചേർത്താൽ അവിടെ പൊള്ളലുണ്ടായിരിക്കും, തീർച്ചയായിട്ടും പൊള്ളലുണ്ടായിരിക്കും. നമുക്ക് ഏലത്തിന് മരുന്നടിക്കാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണ് കൊടുക്കുന്നത് ഇപ്പോൾ.
അങ്ങനെ കൊടുക്കുന്നത് മേടിച്ചടിക്കുന്നവരുടെ എല്ലാം പൊള്ളിപ്പോവും. പൊള്ളിപ്പോയതിന് ശേഷം മഞ്ഞപ്പിഞ്ചുണ്ടാവും, ഫിസേറിയത്തിലേക്ക് കിടക്കും, പോള കരിച്ചിലേക്ക് കിടക്കും, രോഗത്തിലേക്ക് കിടക്കും. കായ ഉണ്ടാകേണ്ട സമയത്ത് ഈ ഡോസ് കൂടുതലടിച്ചിട്ട് ഡോസ് അടിക്കുകയും ഏലത്തിനോടുള്ള യുദ്ധവും കാരണം അവർക്ക് സമയത്ത് കാ കിട്ടിയാലെന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ എക്കാലക്സ് 400 മില്ലി 200-നുള്ളത് തെറ്റാണ്.
200-400 മില്ലി ചേർത്ത് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും.
അപ്പോൾ എത്രയാണ് ആക്ച്വലി കൊടുക്കേണ്ടത്?
200-ന് 300 മില്ലി. അത് പൊടിക്കായ ഉണ്ടാകുന്ന സമയത്തും പൊടി വള്ളി അടിക്കുന്ന സമയത്തും പുഷ്പിക്കുന്ന സമയത്താണെങ്കിൽ 200-ന് 250 മില്ലി ചേർക്കാൻ പാടുള്ളൂ. ഇല്ലല്ലോ, അതും പൊള്ളലുണ്ടാവും. എക്കാലസിൻ്റെ കൂടെ മറ്റൊന്നും ചേർക്കാനും പാടില്ല. ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡോസ് എക്കാലസിന് കുറയ്ക്കണം. അതുകൊണ്ട് അത്രയൊരു ഗുസ്തിക്ക് പോകേണ്ട കാര്യമില്ല.
സാധാരണ ഈ എക്കാലക്സ് കരാട്ടെ നമുക്ക് സജസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് തണ്ടുവരപ്പിനും പിന്നെ എക്കാലക്സ് എന്ന് പറഞ്ഞ് കോണ്ടാക്റ്റ് ആണല്ലോ, അത് റൗണ്ട് പോവാം അങ്ങനെയുള്ള ഒരു അല്ലെങ്കിൽ കമ്പിളിപ്പുഴു അങ്ങനെയൊക്കെയുള്ള തന്നെയല്ലേ ഇലപ്പേൻ.
അതെ, കോണ്ടാക്ട് പോയിസണാണ്. എലപ്പേന, കമ്പിളിപ്പുഴു,
ആ
അങ്ങനെ ശരംകുത്തി ഇങ്ങനെയുള്ളതിനൊക്കെയാണ് എക്കാലസ് പ്രൊപ്പോസ് ചെയ്യുന്നത്.
അതിൻ്റെ കൂടെയാണ് നമ്മുടെ തണ്ടുവരപ്പനും പോകാൻ വേണ്ടിയിട്ടാണ് ഈ കരാട്ട കൂടെ ചേർക്കുന്നത്. അപ്പോൾ അതിലാണ് ഈ തെറ്റ് വരുന്നത്. അപ്പോൾ അതങ്ങനെ ചേർക്കുമ്പോൾ എങ്ങനെ കറക്റ്റ് കൊടുക്കാൻ പറ്റും?
അത് ലാംഡ നമുക്ക് ഏലത്തിന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല. ലാംഡ കായുള്ള സമയങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പിഞ്ച് കണ്ടമാനം ഉണ്ടാവുകയും ചെയ്യും. ഈ കായുടെ മുകുളങ്ങൾ വന്നിട്ട് വള്ളിയിലേക്ക് ചേരുന്ന സ്ഥലത്ത് പൊള്ളലേക്കുക. അവിടെ പൊള്ളലേറ്റ് കഴിയുമ്പോഴത്തേക്കും കായ്ക്ക് വളരാനുള്ള പോഷകങ്ങൾ അതിനകത്തൂടെ കടന്നു വരികയില്ല. അതായത് ഒരു ഇലക്ട്രിക് വയറിൻ്റെ കണക്ഷൻ പോലെ ആയി പോവുക, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ വെച്ച് പൊഴിഞ്ഞ് താഴോട്ട് പോരും. അത് സസൂക്ഷ്മം വീക്ഷിച്ച് പോയി ഇരുന്ന് പരിശോധിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അല്ല ചുമ്മാ മഞ്ഞപ്പിഞ്ച് പൊഴിഞ്ഞിട്ടിൻ്റെ കാരണം
അപ്പം ഈ ഒരു കൂട്ട് പറയുന്നത് തെറ്റാണല്ലേ?
ആ കൂട്ട് തെറ്റാ, ആ കൂട്ട് മഞ്ഞപ്പിഞ്ചുണ്ടാവും. അല്ലെങ്കിൽ അതിന് സംശയം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഡോസ് പറഞ്ഞല്ലോ കീടനാശിനി അടിക്കാനായിട്ട്, ആ ഡോസ് അടിക്കുക ഒരു പകുതി തോട്ടത്തിൽ എക്കാലത്ത് 150 50 കരാട്ട അടിക്കുക. എന്നിട്ട് ഒരു വള്ളി അങ്ങ് വലിച്ച് കെട്ടും, എന്നിട്ട് നോക്കുക, സംഭവം അറിയാം അതിൻ്റെ വ്യത്യാസം എങ്ങനെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഡോസ് കൂട്ടാലടിക്കുന്ന ഏത് കർഷകരുണ്ടെങ്കിലും, അത് പ്രൊബിനോബോസ് എന്ന് പറയുന്ന മരുന്നെന്ന് പറഞ്ഞാൽ 150 മില്ലിയാണ് നോർമൽ അടിക്കണ്ടെങ്കിലും പ്രൊബിനോബോസ് കായുണ്ടായി മുകുളങ്ങൾ വരുന്നു, കീടങ്ങൾ കുറവാ ചെടിയില്ലെങ്കിൽ 125 മില്ലിയിലേക്ക് താത്തണം 100 ലിറ്ററിന്.
സാറിന് ഈ പൂവുള്ള ഫ്ലവറിങ് ഉള്ള സമയത്ത് കരാട്ട അടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അറസ്റ്റാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അല്ല, കരാട്ട അടിച്ചു കഴിഞ്ഞാൽ അത് ലാംഡ കുടുംബം എന്ന് പറയുന്നത് ഏലത്തിന് അത്ര പറ്റുന്ന മരുന്നല്ല.
ലാംഡ അടിച്ചു കഴിഞ്ഞാൽ
അതിപ്പോൾ ലാംഡയിൽ എഴുതിയിട്ടൊന്നുമില്ല ഏലത്തിനടിക്കാവുന്ന ഒരു മരുന്നും എഴുതിയിട്ടില്ല ഏലത്തിനടിക്കാവുന്ന.
ഇല്ല ഇല്ല,
അപ്പം നമ്മളത് വളരെ സസൂക്ഷ്മം അടിക്കാതെ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള തോട്ടങ്ങൾ നമ്മുടെ അടുത്തുനിന്ന് അഡ്വൈസ് തരികയും നമ്മുടെ അടുത്ത് കുറച്ച് മരുന്നൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ഞാൻ കൊടുത്തിട്ടുള്ള ഒരു തോട്ടത്തിലും മഞ്ഞപ്പിഞ്ച് വന്നിട്ടില്ല. അപ്പോൾ ബാക്കി പല സ്ഥലങ്ങളിലും പോയി നോക്കിയപ്പോൾ ഈ കുപ്പിയിൽ ഡോസ് എഴുതി വെച്ചത് ഞാൻ എടുത്ത് നോക്കും. എപ്പോൾ ചെന്നാലും ഏത് മരുന്ന് അടിച്ചെന്ന് ചോദിച്ചാൽ അവർക്കറിയത്തില്ല. കുപ്പി എടുത്തുകൊണ്ട് വരാൻ പറയും. കുപ്പിയെ 100 ലിറ്ററിന് 200 മില്ലി, 200 മില്ലി അടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രൊവിനോബോസ് ആട്ടെ പ്രൊവിനോസൈപ്പറാട്ടെ ഏതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നഗാട്ടെ ആയിക്കോട്ടെ എത്തിയോൺ സൈപ്പർ ഏതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും മഞ്ഞപ്പിഞ്ചുണ്ടാവും. മഞ്ഞപ്പിഞ്ചുണ്ടാകുക മാത്രമല്ല ഭാവി കായ ഉണ്ടാവുകയില്ല, പൂ വിരിയുകയില്ല.
വള്ളി മാത്രമായിട്ട്.
അന്ന് വൈകുന്നേരം തന്നെ പൂ കരിഞ്ഞു പോകും. അത് പഠിക്കാതെ ഉള്ളൊരു സമീപനത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കർഷകർ നിൽക്കില്ല.
അപ്പം നമ്മുടെ ആ ഒരു കീടനാശിനി
ഇതാണ് ഇപ്പോൾ 90% തോട്ടങ്ങളിലും കാണുന്നത്. 150 കരസും 50 കരട്ട അടിക്കുന്ന തോട്ടങ്ങളിൽ മസ്റ്റ് മഞ്ഞപ്പിഞ്ചുണ്ട്. അതുപോലെ തന്നെ ഡോസ് കൂട്ടിയടിക്കുന്ന തോട്ടങ്ങളിലെല്ലാം മഞ്ഞപ്പിഞ്ചാണ്. ഇത് വളരെ വളരെ ചെറിയ മുകുളങ്ങളും വളരെ സോഫ്റ്റായിട്ടുള്ള മുകുളങ്ങളും ആ ഏലത്തിന്. അതിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ തീ അങ്ങോട്ട് കൊണ്ടുപോയി ചെതറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നിൽക്കും? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പം ആ കീടനാശിനി കൂട്ട് പറഞ്ഞപ്പോൾ ഞാനൊരു സംശയം അങ്ങനെ ചോദിച്ചതാണ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പിഞ്ചിൻ്റെ പിന്നെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് ഇപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നമ്മളുടെ കയ്യിലിരിപ്പുകൾ കൊണ്ട് വന്ന മഞ്ഞപ്പിഞ്ച അല്ലേ?
അതെ അതെ
കർഷകൻ്റെ ശ്രദ്ധക്കുറവ്, ജാഗ്രതക്കുറവ്, നമ്മൾ ഡോസ് കൂട്ടിയടിക്കുന്നത് കൊണ്ട്, കുമ്മായം പ്രയോഗിക്കാത്തതുകൊണ്ട് ഒക്കെയാണല്ലോ മഞ്ഞപ്പിഞ്ച് വന്നുകൊണ്ടിരുന്നത്. ഇനി അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെടിയിലൊരു മഞ്ഞപ്പിഞ്ച് വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് സസ്യശാസ്ത്രത്തിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടാണ് മഞ്ഞപ്പിഞ്ച് വരുന്നത്. ആ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ മൂലകങ്ങൾ അടിച്ചു കൊടുക്കുമ്പം NPK വളങ്ങൾ അടിച്ചു കൊടുക്കില്ല. അപ്പം മഴയുള്ള സമയത്ത് നമ്മൾ N ചേർക്കല, ഫോസ്ഫറസ് പൊട്ടാഷ് അടിക്കുന്നത്.
അതെ അതെ.
പറ്റേ 0 52 34 മാറി മാത്രമേ പറ്റത്തുള്ളൂ. കാലാവസ്ഥ അങ്ങനെയാണ് നിൽക്കുന്നത്. രാവിലെയൊക്കെ ഭയങ്കര തണുപ്പ്, ഉച്ചയ്ക്കൊരു ചെറിയ ചൂട് വരുന്നു, വൈകുന്നേരം പിന്നെ തണുപ്പ് വരുന്നു, മഴ വരുന്നു. അപ്പം നമുക്ക് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷിൽ നൈട്രജൻ ഒഴിവാക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നു. അത് 0 52 34. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ ഫോളിയാർ ആപ്ലിക്കേഷനുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അത് ഫോളിയാർ ഗ്രേഡിന് മാത്രമാണ്, സോയിൽ ആപ്ലിക്കേഷൻ അല്ല. ആ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ 100 ലിറ്ററിന് 250 ഗ്രാം ചേർക്കാം. ആ 250 ഗ്രാം ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ നമ്മുടെ മഞ്ഞപ്പിഞ്ച് വന്നത് മാറിയല്ല, വരാതിരിക്കും ഉറപ്പായിട്ടും.
അടുത്ത സീഡിങ്ങിൽ
സസ്യശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് വരാതിരിക്കും. പക്ഷേ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്രോ ന്യൂട്രിയൻസിൽ വരുന്ന കണ്ടൻറ്റുകളിൽ നമുക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിഞ്ചിനെ തടയാൻ വേണ്ടത് സിങ്കും ബോറോണുമാണ്. അത് കുറവാണ്. എല്ലാ മൈക്രോ ന്യൂട്രിയൻസിനും ഒരു നിർദ്ദിഷ്ട അളവേ ഉള്ളൂ. അതിന് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ 100 ലിറ്ററിന് 50 ഗ്രാം സിങ്കും 50 ഗ്രാം ബോറോണും അഡീഷണൽ ചേർത്തേക്കുക. അത്രയും ചേർത്ത് കഴിയുമ്പോഴത്തേക്കും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം മാറി ചെടിക്ക് നല്ല കരുത്ത്, വള്ളി നീളാൻ തുടങ്ങും. ആദ്യം ചോദിച്ചല്ലോ വള്ളിക്ക് നീളാതെ പമ്മി നിൽക്കുന്നത്.
ആ ഒരു കുറ്റിച്ച് കുറ്റിച്ച് നിൽക്കുന്നു.
ഈ പറഞ്ഞ സിസ്റ്റംസ് എല്ലാം അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് പരിഹാരമായി. വള്ളി ഇങ്ങനെ പമ്മി നിൽക്കുന്നു, വള്ളിക്ക് നീളം വരുന്നില്ല, പൊട്ടച്ച് നിൽക്കുന്നു, പൂവുണ്ടാകാൻ പ്രയാസം വരുന്നു, ഇങ്ങനെയുള്ളത്. അപ്പോൾ വള്ളി തെറിക്കണം, സ്പ്രിങ് പോലെ തെറിക്കണം. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് അടിക്കുമ്പം മഞ്ഞപ്പിഞ്ച് വരാതിരിക്കാനുള്ള രണ്ട് കാര്യങ്ങളും കൂടെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഒന്ന് ട്രയാക്കൺട്രോൾ എന്ന് പറയും. ഇത് ഹരിതകത്തിൻ്റെ പ്രവർത്തനങ്ങളെ ശരിക്ക് നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ്. ഇത് ഓർഗാനിക്കാണ്. ഈ സാധനം നമ്മൾ 100 ലിറ്ററിന് 250 മില്ലി ചേർക്കണം ട്രയാക്കൺട്രനോൾ. അത് സോയിലിലും കൊടുക്കാം, ഏലത്തിൻ്റെ ന്യൂട്രിയൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ ചെടിയിലും കൊടുക്കാം. മഞ്ഞപ്പിഞ്ചെന്ന് പറയുന്നത് ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവത്തില്ല ട്രയാക്കൺട്രനോൾ ഏറ്റവും. അതിലും വിശിഷ്ടമായൊരു വസ്തുവും കൂടെ ഇതിലൂടെ ചേർക്കാം, ഹോർമോണായിട്ട് ഉപയോഗിക്കാം.
അത് ഹോർമോണാണോ ട്രൈക്കണ്ടോൺ?
അതിലും വിശിഷ്ടമായിട്ടുള്ളൊരു എന്താണെന്ന് പറഞ്ഞാൽ ഫിത്തിയം fussarium അല്ല, ഇത് ന്യൂട്രിയൻ്റ് അടിക്കുന്ന കൂടെ ആയിട്ട് അടിക്കുന്ന ഈ സാധനം, ആ സ്പ്രേയിങ്.
സ്പ്രേയിങ് ആണോ?
അത് ന്യൂട്രിയൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ നമ്മളിത് അടിച്ചു കൊടുക്കും. ഇത് സ്റ്റെപ്റ്റോമൈസിസ് ലെഡിക്സ്. ഞാൻ നേരത്തെ ഒന്ന് വേറെ ചാനലിലാണ് പറഞ്ഞേക്കുന്നതെന്ന് തോന്നുന്നു, ഇവിടെ പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു, ഉണ്ടോയെന്ന് ഓർക്കുന്നില്ല. അപ്പോൾ ഈ സ്റ്റെപ്റ്റോമൈസിസ് ലെഡിക്സ് ആക്ടിനോൾ എന്ന് പറയും. ഇത് 100 ലിറ്ററിന് 250 മില്ലി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏലത്തിന് യാതൊരു തട്ടമറിച്ചിൽ, azhukal, മഞ്ഞപ്പിഞ്ച് ഇങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഇത് അടിച്ചു കഴിയുമ്പം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് മുമ്പ് ആധാരമായ രോഗങ്ങളുള്ള സാധനങ്ങളൊക്കെ മഞ്ഞപ്പിഞ്ച് വന്ന് പൊഴിഞ്ഞു പോയേക്കാം.
എന്നോർത്ത് ഇത് അടിച്ചു കഴിഞ്ഞിട്ടും മഞ്ഞപ്പിഞ്ച് നിന്നില്ലെന്ന് പറയില്ല. അടിച്ചാൽ അപ്പം തന്നെ ഒന്നും വരത്തില്ല. ഇനി വരുന്ന മുകുളങ്ങളിൽ നിന്ന് മഞ്ഞപ്പിഞ്ച് വരാതിരിക്കും.
വന്നത് വന്നു, ഇനി വരാതിരിക്കാം.
വന്നതും ആ രോഗം പിടിച്ചു നിൽക്കുന്നത് പിന്നെ ഒന്നുകൂടെ വന്നു പോകും, ഇനിയുള്ളതിന് വരാതിരിക്കും. അതാണ് ഈ മഞ്ഞപ്പിഞ്ചിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഭീകരാവസ്ഥ നിൽക്കുന്ന മഞ്ഞപ്പിഞ്ച. പക്ഷേ ജാഗ്രതയോടെ ചെയ്ത് ഒരു തോട്ടത്തിലും മഞ്ഞപ്പിഞ്ചില്ല.
കാരണം ഈ വർഷം, അതെ,
മഞ്ഞപ്പിഞ്ചിൻ്റെ കാലാവസ്ഥ ഇല്ല ഇതിന്, ഇപ്പം ഇല്ല.
അതായത് ഈ വർഷം ഏകദേശം ഒരുപാട് പ്രൊഡക്ഷൻ കുറഞ്ഞവർ ഇനി കായ്ക്ക് വില കയറും. അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലുള്ള ചെടി നല്ല രീതിയിൽ കയറ്റിക്കൊണ്ടുവരണം, അതാണ്.
പ്രൊഡക്ഷൻ കുറയാന്ന് പറയുമ്പോൾ ചിമ്പടിക്കും ശരം നീളുന്നതിനൊക്കെ കൂടുതൽ സ്പീഡുണ്ടാവും. കാരണം ചെടിയുടെ കുറച്ച് ഉണക്കൊക്കെ ഏറ്റ് പോകുമ്പം ചെടി നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പിടിച്ചീപ്പുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് കയറി വരും. അതാണ് അതിൻ്റെ പ്രത്യേകതകൾ.
അതുപോലെ ഈ വേര് മാന്തി നോക്കുമ്പോൾ മിക്ക തോട്ടങ്ങളിലും കട്ടായി പോവുകയാണ് വേര്.
ആ ആ
എന്നിട്ട് അതിൽ നിന്നും ഈ മഴ പെയ്തപ്പോൾ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് വരുന്നു. അങ്ങനെ വരുന്ന ചെടികളാണ് കൂടുതൽ ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണുന്ന രീതിയായിട്ട് കാണുന്നത്.
ആ
അപ്പോൾ പുതിയ വേര് പൊട്ടാനും എല്ലാം ഇതിനെ കളയാനുമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഈ പൊറ്റവേരുകൾ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ചെടിക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കിട്ടിയല്ല.
കിട്ടില്ല, അതാ ചോദിച്ചത്.
അപ്പം പൊറ്റവേരെന്ന് പറയുന്നത് എന്നാ പറയുന്നത്, നമ്മുടെ യഥാർത്ഥ വേരുകൾക്ക് ശോഷണം സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കും പൊറ്റവേരുകൾ അടിച്ച് ചെടി പിടിച്ചിരിക്കാൻ നോക്കും. പക്ഷെ അതിനകത്തൊന്നും മൂലകങ്ങൾ അധികം എടുക്കാൻ പറ്റത്തില്ല. അപ്പം പുതിയ വേര് തന്നെ പൊട്ടാനുള്ള പണിയാണ് നമ്മൾ ആ കുമ്മായി ഇട്ട് കഴിയുമ്പോൾ തന്നെ പുതിയ വേര് പൊട്ടും.
പുതിയ വേര് തന്നെ പൊട്ടണം. ഓക്കെ.
പിന്നെ മൂലകങ്ങൾ നമ്മൾ മണ്ണിൽ അപ്ലൈ ചെയ്യണം. ഈ മണ്ണിൽ അപ്ലൈ ചെയ്യുന്ന മൂലകങ്ങൾക്ക് യൂറിയയുടെ അംശം ഇല്ലാത്തതായിരിക്കണം. ജൈവവളങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. രാസവളം ഇടുന്നെങ്കിൽ അല്പം തൊടീച്ചേ ഇടാവുള്ളൂ. മൈക്രോ ഫുഡ് അല്പം ചേർക്കണം. പിന്നെ അലുമിനിയം സിലിക്കേറ്റ് ചേർക്കണം. ഇത്തരം കാര്യങ്ങൾ ചേർക്കണം. ഞാൻ ആ പറഞ്ഞൊരു കാര്യത്തിൽ ഈ നമ്മൾ ഒരു ഫംഗിസൈഡ് അടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ ഫംഗിസൈഡ് അടിക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം വിട്ടുപോയായിരുന്നു. അലുമിനിയം സിലിക്കേറ്റ് എപ്പോഴും അപ്ലൈ ചെയ്തോളുക ഈ ഫംഗിസൈഡിൻ്റെ കൂടെ. ഒരു കവറേജ് ആയിട്ട് അവിടെ നിൽക്കും. ഈ ഫിസേറിയത്തിൻ്റെ ഒരു ആക്രമണം 90% ഒഴിവായി പോകും.
ഇപ്പം നിലവിലില്ല, കാരണം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ fussarium. അപ്പം അതിന് മുന്നൊരുക്കം കൂടി ആകുമല്ലേ?
അതന്നെ. fussarium എന്ന് പറയുന്നത് നമുക്കൊരു 3 മാസമായാലും അതിൻ്റെ ബാക്ടീരിയാസ് പ്രവർത്തിച്ചതിന് ശേഷം പൊട്ടിപ്പുറത്തിയാടുവാണ്. പക്ഷേ അത് പൊട്ടിപ്പുറത്തിയാടുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ക്രോപ്പ് കിട്ടുന്ന സമയത്തായിരിക്കും.
അതായത് വരുന്നതിന് മുമ്പ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക്
അപ്പം നമ്മൾ ഈ വരുന്നതിന് മുമ്പ് അഡ്വാൻസ് ചെയ്യാതെ ഏലത്തിന് ഒരു ക്രോപ്പും കിട്ടാൻ നിങ്ങളാരും ശ്രമിക്കണ്ട.
വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ നഷ്ടമാകും.
വന്നു കഴിഞ്ഞാൽ അത് അപ്പം പിന്നെ നമ്മളതിന് ചികിത്സ നടക്കുക. അവിടെ ഓപ്പറേഷൻ സർജറി നടത്തിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പരിപാലിച്ചുകൊണ്ടിരിക്കും. കായുണ്ടാകാൻ പോകുന്നില്ല. അതാണ്
അപ്പോൾ വരുന്നതിന് മുമ്പ് എല്ലാം കൊടുക്കുകയാണെങ്കിൽ കുറച്ചളവിലെല്ലാം പരിഹരിക്കാം.
അഡ്വാൻസ്ഡ് ആയിരിക്കണം. ഏലത്തിനെല്ലാം അഡ്വാൻസ്ഡ് ആയിരിക്കണം. തണ്ടുതുരപ്പൻ്റെ മരുന്ന്, ഏലപ്പേൻ്റെ മരുന്ന്, പിന്നെ ഇത് ഫിസേറിയത്തിൻ്റെ മരുന്ന് എല്ലാം അഡ്വാൻസ്ഡ് ആയിരിക്കണം ഏലത്തിന്. ഏലത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏലത്തിന് കുറച്ച് മതി, പക്ഷേ സമയത്തിന് മുമ്പ് കൊടുക്കണം. ഇതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
ആ
അപ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിലൂടെ ദൂരീകരിക്കാൻ സാധിച്ചു.
ആ
പിന്നെ ഇനിയും ഓരോ തോട്ടങ്ങളും അങ്ങനെയൊക്കെ പോയി കാണുവാണെന്നുണ്ടെങ്കിൽ ആ ശ്രദ്ധയിൽപ്പെട്ട അത് നമ്മൾ തീർച്ചയായിട്ടും വന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ആ ശരി, എന്നായിക്കോട്ടെ.
ഓക്കെ, ഒരുപാട് നന്ദി സാറേ. ഓക്കെ.
Okay, thank you.